കടമ്മനിട്ടയിലെ 10-15 വിദ്യാർത്ഥികൾ സെമിനാരിയിൽ ചേർന്ന് തിരിച്ചുപോയ ഒരു സാഹചര്യത്തിൽ ഭയം നിമിത്തം, കുഷ്ഠരോഗത്തോടുള്ള ഭയം നിമിത്തം പോകുവാൻ പേടിയായിരുന്നു. അപ്പന്മാര് പോലും. പ്രിയ സഹോദരങ്ങളെ, എൻ്റെ ദൈവവിളിയെപ്പറ്റിയും ഉപരിയായി എൻ്റെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ ആ അനുഭവത്തെപ്പറ്റിയുമൊക്കെ നിങ്ങളോട് അല്പമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ 1944-ൽ കടമ്മനിട്ടയിൽ കല്ലൂർ പുത്തൻ വീട്ടിൽ മാത്തൻ അബ്രഹാമിൻ്റെയും ആച്ചിയമ്മയുടെയും 10 മക്കളിൽ മൂന്നാമത്തെ മകനായി ജനിച്ച് വളർന്നു. വലിയന്തി നമ്മുടെ സ്കൂളിലും ഹൈസ്കൂൾ പഠനം കടമ്മനിട്ടയിലെ ഗവൺമെൻറ് ഹൈസ്കൂളിലും നടത്തി. സാധാരണയായിട്ടുള്ള വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസ കാലത്ത് ഞാൻ എപ്പോഴും പള്ളിയും പള്ളിയുടെ ശുശ്രൂഷകളുമായി വളരെയധികം ബന്ധപ്പെട്ടിരുന്നു. അന്നുണ്ടായിരുന്ന വൈദികരെ എന്നെ പ്രോത്സാഹിപ്പിച്ചു. പൗരോഹിത്യത്തിന് വേണ്ടി പഠിക്കുന്നതിനും പരിശീലനം നേടുന്നതിനുമായി ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ 10-ാം ക്ലാസ് പാസ്സായിട്ട് വികാരിയച്ഛൻ എൻ്റെ മനസ്സറിയുന്നതിനു വേണ്ടി ശരിയായിട്ടുള്ള വിളിയാണോ എന്ന് അറിയാൻ വേണ്ടി, നീ ദൈവവിളി നിനക്ക് ഉണ്ടോ ഇല്ലയോ, ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു, നീ പോകണ്ട. ആ ദൈവവിളി അച്ഛൻ എന്നെ പരിശോധിച്ചതാണ്.
എന്നാൽ വളരെ ഔദാര്യപൂർവം അച്ഛനെ എന്നെ സെമിനേരിയിലേക്ക് അയക്കുകയും ഞാൻ മൈനർ സെമിനേരി തിരുവനന്തപുരത്ത് സെയിൻറ്റ് അലോഷ്യസ് സെമിനേരിയിൽ 3 വർഷക്കാലം മൈനർ സെമിനേരി പഠനം പൂർത്തിയാക്കി. അന്ന് എന്നോട് ചേർന്ന് പലരും ഉണ്ടായിരുന്നു. ചിലരൊക്കെ അത് നിർത്തി വീട്ടിലേക്ക് പോയി കുടുംബജീവിതത്തിൽ പ്രവേശിക്കുവാൻ ഒരുങ്ങി. ദൈവത്തിൻ്റെ വലിയ ശക്തി അനുഗ്രഹം ഉണ്ടായിരുന്നു. മൈനർ സെമിനേരി ജീവിതത്തിന് ശേഷം എന്നെ തൃശ്ശിനാപ്പള്ളി സെമിനേരിയിലേക്കാണ് അയച്ചത്. തമിഴ് ഭാഷയും ഇംഗ്ലീഷുമൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ട് അവിടുത്തെ ഫിലോസഫി, തിയോളജി പഠനം 7 വർഷങ്ങൾ പഠിച്ച് പൂർത്തിയാക്കി. ആ പരിശീലന കാലത്തൊക്കെയും ദൈവവിളിയിൽ എനിക്കൊരു പ്രലോഭനമോ വേറൊരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ചിന്തയോ ഉണ്ടായിട്ടില്ല. പലപ്പോഴും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. വീട്ടിൽ നിന്നും വൈദികരിൽ നിന്നും പ്രത്യേകിച്ച് ഇടവക വികാരിമാരിൽ നിന്നും ഒക്കെയും വലിയ പ്രോത്സാഹനം ലഭിച്ചിട്ടുണ്ട് എന്ന് നന്ദിയോടെ ഓർക്കുകയാണ്. വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട ജോഷുവ പീടികയിലച്ചൻ എന്നെ ശക്തമായി പ്രോത്സാഹിപ്പിച്ചു. കടമ്മനിട്ടയിലെ 10-15 വിദ്യാർത്ഥികൾ സെമിനേരിയിൽ ചേർന്ന് തിരിച്ചുപോയ ഒരു സാഹചര്യത്തിൽ അപ്പന്മാര് പോലും എന്നെ നിരുത്സാഹപ്പെടുത്തി, മോനെ സെമിനേരിയിൽ ചേരണ്ട, കുടുംബജീവിതം നയിച്ച് ജീവിക്കുന്നതാണ് നല്ലത്, നമുക്കതാണ് ഓർത്തഡോക്സിൻ്റെ പാരമ്പര്യം എന്നൊക്കെയും എന്നെ ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു വലിയ ഒരു ശക്തിയായിരുന്നു. എന്നാൽ മലങ്കര സഭയിൽ, കത്തോലിക്കാ തിരുസഭയിൽ ഒരു പുരോഹിതനായിട്ട് ശുശ്രൂഷിക്കണം എന്നുള്ളത്. പഠനത്തിൽ പലപ്പോഴും ശാരീരികമായ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായി ദൈവവിളി നഷ്ടപ്പെട്ടു പോകുമെന്ന് പോലും ഒരവസരം ഉണ്ടായി. സെമിനാരി പഠനം നിർത്തി തിരിച്ചു വന്ന 2-3 മാസം അരമനയിൽ തന്നെ താമസിക്കേണ്ട അവസരവും ഉണ്ടായിട്ടുണ്ട്. അവിടെയെല്ലാം ദൈവം പരിപാലിച്ച് വീണ്ടും സെമിനാരിയിൽ തിരിച്ചു പോകുന്നതിനും പഠിക്കുന്നതിനും ഒക്കെ സാധിച്ചു. 1973 എൻ്റെ ബാച്ചിലുണ്ടായിരുന്ന വൈദികരോടൊപ്പം സെമിനാരിക്കാരെ പരിശീലനം കഴിഞ്ഞവർ ചെറിയാൻ കൊളഞ്ഞിക്കൊമ്പിലെ മരിച്ചുപോയ തോമസ് പടയാനിക്കൽ, ഞങ്ങൾ 3 പേര് തൃശ്ശിനാപ്പള്ളിയിൽ നിന്ന് പഠിച്ചവർ ഒന്നിച്ച് പട്ടം ലഭിച്ചു. എൻ്റെ ബാച്ചിലുള്ള ബഹുമാനപ്പെട്ട ആലുമൂട്ടിൽ അച്ഛനെ, ബഹുമാനപ്പെട്ട ഇടമണ്ണിൽ അച്ഛനെ, ഇങ്ങനെ വൈദികരുടെ കൂട്ടം കുര്യൻ വാലുപറമ്പിൽ അച്ഛനെ, ഇവരൊക്കെയും ഇന്നും ജീവിച്ചിരുന്ന് സഭയിൽ ശുശ്രൂഷ നടത്തുന്നല്ലോ. അപ്പോൾ അങ്ങനെ ഇവരെ എല്ലാവരും വൈദികരായി അവരുടെ വൈദിക ശുശ്രൂഷ ആരംഭിച്ചത് ഈ കേരളത്തിൻ്റെ പ്രദേശത്ത് ഞാൻ മാത്രം തെക്കൻ തിരുവിതാംകൂറിലേക്ക് അയക്കപ്പെട്ടു. അവിടെ വെണ്ണിയൂർ എന്ന പ്രദേശത്ത് കോവളത്തിനടുത്ത് എൻ്റെ വൈദിക ശുശ്രൂഷ ആരംഭിച്ചു. അത് വലിയ ഒരു അനുഭവം, സന്തോഷമായിരുന്നു. ദൈവ വിളിയെപ്പറ്റി പൂർണ്ണ ബോധമുണ്ടാകുന്നതിനും പഠിച്ചതും ആലോചിച്ചതുമൊക്കെയായ കാര്യങ്ങൾ ദൈവജനത്തിന് ശുശ്രൂഷയിലൂടെ അത് വിളമ്പിക്കൊടുക്കുവാൻ സാധിച്ചപ്പോൾ അതൊരനുഭവമായി തീരുകയും ആ വലിയ അനുഭവം അവർക്കൊരു സ്നേഹം പകർന്നു കൊടുത്തത് കൊണ്ട് അവിടെ നിന്നും 6 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പുണ്യശ്ലോകനായ ബെനഡിക്റ്റ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി എന്നെ പിരപ്പങ്കോട് കുഷ്ഠരോഗാശുപത്രിയുടെ ഡയറക്ടർ ആയി നിയമിച്ചു. ഭയം നിമിത്തം, കുഷ്ഠരോഗത്തോടുള്ള ഭയം നിമിത്തം പോകുവാൻ പേടിയായിരുന്നു. എങ്കിലും നിർബന്ധം നിമിത്തം ഞാൻ അവിടെ പോയി അത് നിർവഹിച്ചു. 7 വർഷങ്ങൾ എനിക്ക് വലിയ അനുഭവം. പൗരോഹിത്യത്തിലെ ഏറ്റവും നല്ല ശുശ്രൂഷ നടത്തിയ കാലം പിരപ്പങ്കോട്ടിലെ ആ ശുശ്രൂഷ ആയിരുന്നു. ആശുപത്രിയിലും അതുപോലെ തന്നെ ആ പ്രദേശത്തും നമ്മുടെ ഇടവകകളിലുമൊക്കെ അത് നിവർത്തിക്കുന്നതിന് സാധിച്ചു. മിഷൻ പ്രവർത്തനം പാവപ്പെട്ടവരുടെ ഇടയിൽ എങ്ങനെ വിളമ്പിക്കൊടുക്കണമെന്ന് മൂന്നാനക്കുഴിയിലും അല്ലെങ്കിൽ കൊപ്പത്തും അല്ലെങ്കിൽ ആറ്റിങ്ങിലും പിരപ്പങ്കോടും ഒക്കെ ചെയ്ത മിഷൻ പ്രവർത്തനങ്ങൾ 13 പള്ളിയുടെ ചുമതല ഒരു സമയത്ത് നോക്കിക്കൊണ്ടായിരുന്നു ആശുപത്രിയുടെ ചുമതല വഹിച്ചത്. നമ്മൾ ചെയ്യേണ്ട കടമകൾ ചെയ്യുന്നതിന് ബാക്കി എന്തുണ്ടെങ്കിലും ഈ ശുശ്രൂഷയാണല്ലോ അതിന് പ്രയോറിറ്റി ഉള്ളത്. അങ്ങനെ ചെയ്തു. അവിടെ 7 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഗ്രിഗോറിയോസ് തിരുമേനി എന്നോട് പറഞ്ഞു, ജർമ്മനിയിൽ പോകണം, അവിടെ പോയി ഒന്ന് വിസിറ്റ് ചെയ്തിട്ടൊക്കെ അച്ഛൻ വാ. ഞാൻ പോകാമെന്ന് പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞപ്പോൾ തിരുമേനി എന്നോട് പറഞ്ഞു, പോകണ്ട അവിടെ, ഞാൻ അച്ഛനെ അമേരിക്കയിൽ നമ്മുടെ മിഷൻ കോർഡിനേറ്ററായിട്ട് ആദ്യമായിട്ട്, അവിടെ വേറെ അച്ഛന്മാരെ ഔദ്യോഗികമായി അപ്പോയിന്റ് ചെയ്തവരാരുമില്ല, എന്നെ അവിടേക്ക് അയച്ചു. ആദ്യമായി വാഷിങ്ടണിൽ പോയി. അവിടെ പോയിരുന്നു കൊണ്ട് ഇന്ത്യയുടെ 3 വലിപ്പമുള്ള ആ മഹാരാജ്യത്ത് ഞാൻ നമ്മുടെ ആളുകളെ കൂട്ടിച്ചേർക്കാൻ വളരെ വളരെ കുറച്ച് മാത്രമുള്ള ഒരു സമൂഹം, ആ സമൂഹത്തെ അവിടെ നിന്നല്ല, New York, Chicago, Philadelphia, Houston, Dallas, California, New Jersey, ഇവിടെയെല്ലാം ഓരോ ആഴ്ചയിലും പോയി പോയി നമ്മുടെ ആളുകളെ കണ്ടുപിടിച്ച് ചെറിയ സമൂഹങ്ങളാക്കി 2-3 മണിക്കൂറുകൾ ഫ്ലൈറ്റിൽ കൂടി യാത്ര ചെയ്ത് ഒക്കെയാണ് ഈ വിദൂരത്തിലുള്ള ഈ സ്ഥലങ്ങളിലൊക്കെ പോയത്. അതൊക്കെ നല്ല അനുഭവമായിരുന്നു. അവിടുത്തെ ആളുകൾ നിർലോഭമായ സഹകരണം സഭ വളരുന്നതിന് വേണ്ടി തന്നു. അത് നിമിത്തം ഇന്നതൊരു വലിയ ഒരു രൂപതയായിട്ട് ഉയർത്തപ്പെടുന്നതിന് ദൈവം അനുവദിച്ചു. അഭിവന്ദ്യനായ സ്തേപ്പാനോസ് പിതാവാണല്ലോ അതിൻ്റെ ചുമതല വഹിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നും ഞാൻ ഏകദേശം 15 വർഷങ്ങൾ ശുശ്രൂഷ നടത്തിയപ്പോഴാണ് എനിക്ക് റോമിൽ നിന്നും ഒരറിയിപ്പുണ്ടായി. പരിശുദ്ധ പിതാവ് പറഞ്ഞു, ജോൺ പോൾ 22 പറഞ്ഞു, എന്നെ മാർത്താണ്ഡത്തെ ഒരു ഒഴിവ് സ്ഥാനത്തേക്ക് അഭിമന്യ ലോറൻസ് മാർ അപ്രേം പിതാവിൻ്റെ നിര്യാണത്തിൽ അവിടെ പോയി ആ ശുശ്രൂഷ നടത്തണമെന്ന്. നല്ല മനസ്സോടെ അത് സ്വീകരിച്ചു. അവിടെ പോയി അമേരിക്കയിൽ നിന്നും എല്ലാം കളഞ്ഞിട്ട് അവിടെ പോയി 12 വർഷങ്ങൾ അവിടെ ശുശ്രൂഷിച്ചു. ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെയും ഉണ്ടായിരുന്നു. എൻ്റെ കഴിവനുസരിച്ച് അത് വളർത്തിയെടുത്ത് അവർക്ക് ഇന്ന് അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭദ്രാസനമായി വളർത്തിയെടുത്ത് കൊടുക്കുന്നതിന് സാധിച്ചു എന്ന് അഭിമാനത്തോടെ ഞാൻ ഓർക്കുന്നു. അവിടെ നിന്നും പത്തനംതിട്ട ഭദ്രാസനം രൂപം കൊള്ളുന്നു എന്ന് അറിഞ്ഞപ്പോൾ നമ്മുടെ പിതാക്കന്മാരുടെ എപ്പിസ്കോപ്പൽ സിനഡ്, അന്ന് സിനഡായിരുന്നു, സിനഡ് എന്നോട് ആവശ്യപ്പെട്ടു പത്തനംതിട്ടയിലെ പുതിയ രൂപതയുടെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കണമെന്ന്. അങ്ങനെയാണ് പത്തനംതിട്ടയിൽ വരുന്നതിനും ആദ്യമായിട്ട് ഇവിടെ നമ്മുടെ ഭദ്രാസനത്തിൻ്റെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തനം ആദ്യത്തെ മെത്രാനായി ആരംഭിച്ചത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മൾ ഫ്രം ഗ്രാസ് റൂട്ട് നമ്മൾ അത് കെട്ടിപ്പടുക്കുന്നതിന് സാധിച്ചു. നമുക്ക് ചില പള്ളികളൊക്കെ മാത്രമായിട്ട് ഉണ്ടായിരുന്നത് ഇന്നത്തെ സ്ഥിതിയിൽ ആക്കി തീർക്കുന്നതിന് 9 വർഷങ്ങൾ കൊണ്ട് സാധിച്ചു എന്ന് ഞാൻ അഭിമാനത്തോടെ അനുഗ്രഹത്തോടെ അത് കാണുകയാണ്. നമ്മുടെ വൈദികരെ, സന്യസ്തരെ, ദൈവമക്കള് നിർലോഭമായി സഹകരിച്ചു. സഭയുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടുന്നതിന് അവരുടെ സഹകരണം ആരംഭകാലത്ത് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കണ്ട മനസ്സിലാക്കി അവരുടെ സഹകരണം എല്ലാ മാസത്തിലും ഓരോ വീട്ടിൽ നിന്നും 50 രൂപ വീതം തന്ന് നമ്മുടെ ഭദ്രാസനത്തെ നമ്മുടെ ദൈവമക്കള് സഹായിച്ചത് ഞാൻ ഓർക്കുകയാണ്. വൈദികരെ വെറും നിസാരമായ ശമ്പളം വാങ്ങിക്കൊണ്ട് അവരുടെ ശുശ്രൂഷ നടത്തി എന്നുള്ളത് ഞാൻ സന്തോഷത്തോടെ അനുഗ്രഹത്തോടും കാണുകയാണ്. ഇന്ന് ഏകദേശം 10-15 വർഷമോളമാകുന്നു നമ്മുടെ ഭദ്രാസനം വളർന്ന് കഴിഞ്ഞു. നമുക്കെല്ലാ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഈ ഭദ്രാസനത്തിലുണ്ട്. അതിനെ വളർത്തിക്കൊണ്ടു പോകുന്നതിന് വൈദികരുണ്ട്, സന്യസ്തരുണ്ട്, ദൈവമക്കള് സ്വദേശത്തും വിദേശത്തുമൊക്കെയും നമ്മുടെ യുവാക്കളും യുവതികളും പോയി നല്ല തൊഴിൽ കണ്ടുപിടിച്ച് സഭയെയും കുടുംബത്തെയും പോറ്റി പുലർത്തുന്നു, വലിയ അനുഗ്രഹത്തോട് വളരുന്നു. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രദേശം, സുറിയാനി സഭയുടെ പാരമ്പര്യമുള്ള ഈ പ്രദേശത്ത് പരിശുദ്ധ തോമാശ്ലീഹ കൊണ്ടുവന്ന ആ വലിയ ക്രിസ്തുവചനം ലോകത്തിന് ലഭ്യമാക്കി കൊടുക്കുന്നതിന് ഇന്ന് ജീവിച്ചിരിക്കുന്ന മെത്രാപ്പൊലീത്തമാരും വൈദികരും സന്യസ്തരും ദൈവമക്കളും അതിന് ഒത്തുചേർന്ന് സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട്.